എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേർക്ക് ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളുടെ ആൻസർ, സ്വർണ്ണവില കൂടുമോ കുറയുമോ, എത്ര വരെ കൂടും എത്ര വരെ കുറയും, ഏറി വന്നാൽ എത്ര വരെ കുറയും, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ പുതിയ സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്ര വരെ ഇങ്ങനെ ഇപ്പോൾ റഷ്യ ഉക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയങ്ങളും അങ്ങനത്തെ ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അപ്പോൾ അതിലേക്കാണ് Indian Real വരുന്നത്. അതിൽ ഓരോരുത്തരുടെ സംശയമാണ്. ആരും കസ്റ്റമേഴ്സ് ആരും ഇങ്ങോട്ട് ഇപ്പോൾ വരാതിരുന്നാൽ നമുക്ക് കറക്റ്റായിട്ട് ഇത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ കമൻറ്റുകൾ വായിക്കാട്ടോ. ഞാൻ ഓരോന്നും കമൻറ്റുകൾ ഇങ്ങനെ മുകളിലുള്ളത് വായിച്ചു പോവാണ്. ഹേമന്ത് പി, ഇനി നേരിട്ട് ചീത്ത പറയാലോ. ഓ, ഞാൻ വോയിസ് മറ്റേ വീഡിയോ വന്നത് കൊണ്ടായിരിക്കും. ഷെരീഫ്, ഇനി വാട്സപ്പ് നമ്പർ കൂടി വെക്ക്. വാട്സപ്പ് നമ്പർ ഇതന്നെ ഒരു ഓഫീസ് നമ്പറാണ്. അതുകൊണ്ട് ഇപ്പോൾ ഇതിക്ക് കോൾ വന്നാലും ആരും വന്നാലൊക്കെ ബുദ്ധിമുട്ടാണ്. അതാണ് പ്രശ്നേ. ആളെ ഇന്നാട്ടോ നേരിട്ട് കാണുന്നത് എന്നാണ് ഷെരീഫ് പറയുന്നത്. ഇത് എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുടെ അടുത്തേക്ക് Indian Real നേരിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് Indian Real പിന്നെ അങ്ങനെ ചെയ്യാതിരുന്നതാണ്. കാരണം പ്രൈവസി മാനിച്ചിട്ട്, മനസ്സിലായില്ലേ? മുമ്പൊക്കെ കാണിച്ചിട്ട് തന്നെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു മുഖം. റോസ്, ഇതാണോ ആ മഹാൻ? ഓ, ഇന്ന് ഫുള്ള് കമൻറ്റ് അതാണല്ലോ. ഇതാണോ ആ മഹാൻ? മനസ്സിൽ ഒരു ചെറിയ പയ്യനാണെന്ന് വിചാരിച്ചു. പയ്യൻ ചെറിയ പയ്യൻ തന്നെയാണ് കേട്ടോ, വലിയ പ്രായമൊന്നുമില്ല. അത് നിങ്ങൾക്ക് എന്താ തോന്നിയത് അങ്ങനെ? അബ്ദുൾ റഹൂഫ് love. Okay. Shamili, 60,000 ആകുമെന്നാണ് ചോദിക്കുന്നത് ഗോൾഡ് പ്രൈസ്. അപ്പോൾ 60,000 ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് എവിടേക്ക് തകരണം? നമ്മൾ 2500 US ഡോളറിലേക്കൊക്കെ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില തകരണം. അതാണ് ഇപ്പോൾ 3326 US dollar വരെ ഉള്ളത്. അപ്പോൾ അങ്ങനെ തകർച്ച തകരണം, എന്നാലേ അങ്ങോട്ട് എത്തുള്ളൂ. അപ്പം അങ്ങോട്ട് എത്തുമോ എന്നാണ് ചോദിക്കുന്നത് എന്നായിരിക്കും നിങ്ങളുടെ മറുപടി. അങ്ങനെ 60,000 ആകാനുള്ള സാധ്യത 2500 എന്ന് പറഞ്ഞാൽ വലിയ എന്താ വെച്ച് കഴിഞ്ഞാൽ 2500-ഒക്കെ വലിയ സ്വർണ്ണവില കേട്ടോ. അന്നേരം ആയപ്പോൾ പടുത്തും ആയിട്ടുണ്ടായിരുന്നു. 2900 ഒക്കെ കടന്ന് തന്നെ വലിയ $3000 കടന്ന് ഭയങ്കര സംഭവമായിരുന്നു. കാരണം ട്രംപും പവലും തമ്മിൽ ക്ലാഷ് ഉണ്ടായപ്പോഴാണ് അങ്ങനെ കൂടിയത്. പിന്നെ ഈ ട്രേഡ് അൺസർട്ടനിറ്റിയും കാരണം യുദ്ധം കൊണ്ടൊന്നും ആയിരുന്നില്ല. അപ്പോൾ 60,000 ആകുമോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. വലിയ ടഫ് ക്വസ്റ്റ്യനുമാണത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ ടഫ് ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ 60,000 ആകാൻ ഇപ്പോഴത്തെ മാർക്കറ്റ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. 60,000 ആകാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. പിന്നെ 70,000 ഒക്കെ ആകുമോ എന്നുള്ളതാണ്. അപ്പോൾ ഇതിലെന്തല്ലോ ഏറ്റവും ശരിക്കും ഇതിന് ആമുഖമായിട്ട് നമുക്ക് പറഞ്ഞു പോകേണ്ടിയിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കമൻറ്റ് വായിച്ചു പോയി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാരാ ചോദിച്ചിട്ടുള്ളത്? ജച്ചു മുസ്തഫ. ഓക്കെ, അപ്പോൾ മുസ്തു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പേര് വായിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ജച്ചു മുസ്തഫ ചോദിച്ചിട്ടുണ്ട് 70,000 ഒക്കെ ആവുമോ എന്നാണ്. അപ്പോൾ 70,000 എന്ന് പറയുമ്പോൾ 70,000 എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഇപ്പോഴത്തെ അവസ്ഥയിൽ 70,000 ആകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ജസ്റ്റ് ഒന്ന് നോക്കി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അവസാനം നോക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ ആദ്യം തന്നെ വരാം. അത് കുറച്ചും കൂടി മുമ്പ് വന്നിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ സെലൻസ്കി പറയും, റഷ്യ ആദ്യം ആഗ്രഹം, പുടിൻ ആദ്യം യൂറോപ്യന്മാരൊക്കെ കൂടിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വീഡിയോയിൽ, യൂറോപ്യന്മാരൊക്കെ കൂടിയാണ്ട് ഹാ വേഗം താക്കിക്കോളി, ഞങ്ങളല്ലെങ്കിൽ ഉപരോധമൊക്കെ വരുത്തുമെന്ന് പറഞ്ഞു റഷ്യയോട്. അമേരിക്കൻ്റെ ട്രംപുമായി ചർച്ച ചെയ്തിട്ടാണ് ഞങ്ങൾ പറയുന്നതൊക്കെ പറഞ്ഞു. അല്ല, ഓല് ഇതാക്കിയിട്ടൊന്നല്ല, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ട്രംപ് പുടിൻ പറഞ്ഞു ഡയറക്റ്റ് ടോക്കിന് റെഡിയാണെന്നാണ് പറയുന്നത്. അത് ഉക്രൈനുമായിട്ട് പീസ് ടോക്ക് ഡയറക്റ്റ് ടോക്കിന് റെഡിയാണ്, അല്ലാതെ വേറൊരാളുടെ ബ്രോക്കറോ അല്ലെങ്കിൽ ആ വഴിയിൽ ആരും ചുളുവിൽ നോബൽ പ്രൈസ് ഒന്നും അടിക്കണ്ട എന്നുള്ള രീതിയിൽ ഉദ്ദേശിച്ചിട്ട് എന്താ അറിയത്തില്ല. അദ്ദേഹം പറഞ്ഞെന്ത്, ഡയറക്റ്റ് ടോക്കിനുള്ള നിലക്ക് തന്നെ അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അതൊക്കെ നടക്കട്ടെ. അപ്പം നമ്മുടെ നേരത്തെ വീഡിയോയിൽ ഒരു ചോദ്യം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ സെലൻസ്കി എന്ത് പറയും? കാരണം ഈ 5 ടെറിട്ടറികളെ ഉദ്ദേശിച്ചിട്ടായിരുന്നല്ലോ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ 5 ടെറിട്ടറികൾ വിട്ടുകൊടുക്കാൻ സെലൻസ്കി റെഡി ആയിട്ടുണ്ടോ എന്നുള്ളതാണ്. 5-1 ഭാഗം അല്ലെങ്കിൽ 20% റഷ്യയുടെ മണ്ണിലാണല്ലോ കേഴ്സണും ഡൊണസ്കും ലുഹാൻസ്കും സെപ്പറേഷ്യയിലടക്കമുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അതിലെന്തായിരിക്കും എന്നുള്ളതാണ്. ക്രൈമിയ പോട്ടെ, ക്രൈമിയ പോട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ പോട്ടെ പറഞ്ഞില്ല, ഉക്രൈൻ പോണോ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരാ പറയുന്നത്. അപ്പോൾ ഈവൻ എന്താ അന്ന് ഓവൽ ഓഫീസിൽ വെച്ച് അമേരിക്കയിൽ വെച്ചാണ്ട് ഇവർ ചർച്ച ചെയ്തപ്പോൾ പോലും ക്ലാഷ് ഉണ്ടായേക്കാണ്. അതിനുശേഷം ആ ഒരു സമയം തന്നെ കുർസ്ക് റീജിയൻസിൽ നല്ല നിലയുറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന എൻ്റെ അടുക്കലേക്ക് കോൾ വന്നു ഫോണിലേക്ക്. ഞാൻ നമ്പർ ബിസിയാക്കി മാറ്റി. എത്ര പൈസ, വലിയ പൈസ ചിലപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, ആ സബ്സ്ക്രൈബേഴ്സിനോട് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. വിഷയത്തിൽ നിന്ന് പോയി മാറിയില്ലേ. ഇന്ന് നമ്മൾ ഒരു പ്രിൻസ് പറഞ്ഞൊരു പടം കണ്ടിരുന്നു, അതിൽ ഇതേപോലെ സബ്സ്ക്രൈബേഴ്സിന് ഇന്ന് നേരിട്ട് വീഡിയോ ചെയ്യാനും കാരണം ചിലപ്പോൾ ആ വീഡിയോ ആയിരിക്കും. ശരിക്കും യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ ട്രോൾ ചെയ്താണ്ടായിരുന്ന ആ പടം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും കൊണ്ട് ഈ എന്താണ് ഇങ്ങനെ വീഡിയോ ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, എന്തിനാണ് വീഡിയോ ചെയ്യുന്നതൊക്കെ അപ്പോൾ ഞാൻ കരുതി ഇങ്ങനെ ഇത് പറഞ്ഞാണ്ട്. കാരണം പക്ഷേ പിന്നെ എന്താ ഞാൻ ചെയ്തു പോയി, വേറെ കാര്യം, അത് വേറെ കാര്യം. പിന്നീട് അത് പോസിറ്റീവായിട്ട് മാറി. അതിലൊരു ഫാക്ടർ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ടൈം വരെ പടം നല്ല ഉഷാറ് പടമായിരുന്നു. പലരും വിമർശിച്ച പോലെ ലോക്കൽ നല്ല അല്ല. പിന്നീട് ഹാഫ് ടൈമിന് ശേഷവും പടം അവസാനം വരെ നല്ല രീതിയിൽ കൊണ്ടുപോയി. പക്ഷേ ചില ആളുകളുടെ നിന്നൊക്കെ ഓവർ ആക്ടിങ് ഒക്കെ വന്നോ എന്നൊരു സംശയം. എന്തായാലും പടം നല്ല രസമുണ്ട്. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഭയങ്കര രസം, ചിരിച്ച് മടുക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ, നമ്മൾ കണ്ടന്റിൽ നിന്ന് വീണ്ടും പോയി. അപ്പോൾ ഇതിൽ ജച്ചു മുസ്തഫ 70,000 ഒക്കെ ആകും. അപ്പോൾ 70,000 ഞാൻ പറയുന്നത് 70,000 ആകാനുള്ള സാധ്യത അതിൻ്റെ അടിയിലേക്ക് വരുന്നതിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പോൾ ഈ 70,000 ആകാനുള്ള സാധ്യത ഭയങ്കരമായ രീതിയിൽ കൂടിയിട്ടുണ്ട്. കാരണം എന്താ, ഈ ഒരു ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഇവർ I mean ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, 72,360 പവന് ഉള്ളത്. അപ്പോൾ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ I mean Zelensky പറഞ്ഞേക്കാണ്, റഷ്യ സംസാരിച്ച്, പുടിൻ പറഞ്ഞു ഡയറക്റ്റ് സംസാരത്തിന് റെഡിയാന്ന് പറഞ്ഞ ശേഷം സെലൻസ്കി പറഞ്ഞേക്കാണ് റഷ്യ താ നേരിട്ട് സംസാരിക്കാൻ വന്നത്, അത് ഈ സീസ് ഫയറിന് സംസാരിക്കാൻ വേണ്ടി വന്നത് അതൊരു പോസിറ്റീവ് സൈനാണെന്ന് അദ്ദേഹം പറഞ്ഞേക്കാണ്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇത് സീസ് ഫയർ ആണ് ശരിക്ക് എന്താ യുദ്ധത്തിന് എല്ലാ വാറും അവസാനിക്കുന്നതിൻ്റെ ആദ്യ പടി എന്നുള്ളത്. അതും അദ്ദേഹം പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട കാര്യം. 30 ദിവസം സീസ് ഫയർ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അനുമാനങ്ങളും പിന്നെ ഒരുപാട് വേറെ അനുമാനങ്ങൾ ഞാൻ പറഞ്ഞു, ആവർത്തന വിരസത ഉണ്ടാക്കും എന്ന് കരുതി ഞാൻ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ പക്ഷേ ഈ 4 ടെറിട്ടറിനെ കുറിച്ച് സെലൻസ്കിൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും അവരുടെ ആർമീൻ്റെ ചിന്തകൾ എന്താണെന്നും ഒക്കെ നമുക്കിനി മനസ്സിലാക്കുകയാണെങ്കിൽ മെയ് 15 പുടിൻ പറഞ്ഞ ഡേറ്റ്. സെലൻസ്കി പറഞ്ഞത് നാളെ തന്നെ എന്നൊക്കെ പറയുന്നത്. അദ്ദേഹം മെയ് നാളെ തന്നെ നിർത്തി എന്നാണ് സെലൻസ്കി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ക്ലാസ് നടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പോയത് ഒരു വിഷയത്തിൽ നിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ കുർസ്ക് റീജിയൻസിൽ നിന്ന്, I mean റഷ്യയുടെ, നമ്മുടെ അല്ല, റഷ്യയുടെ കുർസ്ക് റീജിയൻസിൽ നിന്ന് എന്തായത് അവിടെ നല്ല രീതിയിൽ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്ന ഉക്രൈൻ സൈന്യം അവിടുന്ന് എക്സ്പെൽ ചെയ്യപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലാഷിൻ്റെ ഇപ്പം ഇനിയും ഇപ്പോൾ ട്രംപ് വെപ്പൺസൊന്നും കൊടുക്കാനുള്ള വലിയ സാധ്യതയില്ല. ഇനി യൂറോപ്യന്മാരും കൂടി ചേർന്നാണ്ട് ഇങ്ങനെ പറഞ്ഞെന്ന് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു അതിൻ്റെ ഉള്ളിൽ കളിച്ചത്. അപ്പോൾ യൂറോപ്യന്മാരെന്തെങ്കിലും കിട്ടാതായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടായി. പിന്നെ ഒറ്റയ്ക്ക് ഒക്കെ യുദ്ധം ചെയ്യുന്ന എത്രയോ ഇതുണ്ട്. കാരണം യുദ്ധം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ഒരു ഗാസയിൽ പോലും ഞാൻ പറഞ്ഞില്ല, ഒരു നിസ്സാര സ്ഥലത്ത് പോലും യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് വരുന്ന ട്രംപ് അവിടെ ഒരു ഇതുണ്ടാക്കാൻ പോലും സാധ്യതയുണ്ട്. I mean അങ്ങനെ പലസ്തീൻ രാജ്യം എന്നൊക്കെ പ്രസ്താവിക്കാനൊക്കെ സാധ്യതയുണ്ട്. ഈവൻ പണ്ട് ജെറുസലേമിനെ ആദ്യമേ അംഗീകരിച്ച് ട്രംപ് ആയിരുന്നെങ്കിൽ കൂടിയും സൗദിയുമായുള്ള ടൈപ്പും സൗദിക്ക് പലസ്തീൻ രാജ്യം പ്രഖ്യാപിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുദ്ധം എന്ന് പറഞ്ഞ സാധനം നിൽക്കാൻ നമ്മൾ കരുതുന്ന മാതിരി ഒരു സ്ഥലത്തേക്ക് എത്ര സ്ഥലം, അപ്പോൾ ഒരു നമ്മുടെ നാട്ടിൽ തന്നെ ഒരു വില്ലേജ് എടുത്ത് നോക്കി എത്രയൊക്കെ കുന്നും മലയും തോടും ഇതായിട്ട് എത്ര ആൾക്കാരെ പട്ടാളക്കാരെ നിർത്തിയാലും നിർത്താൻ കഴിയുന്ന ഒരവസ്ഥയല്ല. അപ്പോൾ യുദ്ധം അത് ഒരുപാട് പാഠങ്ങൾ എല്ലാവർക്കും വന്നു തുടങ്ങിയതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പുടിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ 4 ടെറിട്ടറിയിൽ സെലൻസ്കി അത് തീരുമാനമെടുക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അദ്ദേഹം മുമ്പത്തെ നിലപാടിൽ നിന്ന് മാറുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനം. പിന്നീടല്ലേ യൂറോപ്യൻ യൂണിയനും നാറ്റോയിലേക്ക് മെമ്പർഷിപ്പിനെ കുറിച്ചൊക്കെ പിന്നെ ചർച്ച ചെയ്യാണ് അതിൽ പിന്നെ വരുന്നത്. എന്തായാലും റഷ്യ ഈ 5 പ്രദേശങ്ങൾ വിട്ടുകൊടുത്താണ്ടുള്ള ഒരു ഡീലിന് സാധ്യതയും ഇല്ലാത്തൊരവസ്ഥയും ആണ്. എന്തായാലും നമുക്കതിൽ വരാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നാളെ സീസ് ഫയർ നാളെ തന്നെ സ്റ്റോപ്പ് അറ്റാക്കുകൾ തുടർന്നുകൊണ്ട് നാളെ തന്നെ സ്റ്റോപ്പ് ചെയ്യാനുള്ള സാധ്യതയില്ല. മെയ് 15-ന് തന്നെ ടോക്സുകൾ നടക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ എന്താ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാളെ അടുത്ത ജച്ചു മുസ്തഫൻ്റെ ചോദ്യം, നാളെ എത്ര കുറയും, അല്ലെങ്കിൽ മിസ്ബാഹിക് ടി എന്താണ് KTK നാളെ കൂടുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാളെ മുതൽ എന്ത് ചെയ്യും, നമ്മളെന്താ ഇതൊരു പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിറ്റ്സർലാൻഡ് ബേസ് ചെയ്തിട്ട്, ജനീവ ബേസ് ചെയ്തിട്ട് സംസാരം വരുന്നുണ്ട്. I mean ഇവർ യുഎസും ചൈനയും. അപ്പോൾ ആ ഒരു സംസാരം, ട്രേഡ് ടോക്സ് സംസാരം തുടങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഇറാനും യുഎസും തമ്മിലുള്ള ന്യൂക്ലിയർ ടോക്സ് റിസ്യൂം ചെയ്ത ഒരു വേറെ ഫാക്ടർ ഉണ്ട് കേട്ടോ. അതവിടെ വേറെ ഫാക്ടറായിട്ട് കിടക്കുകയാണ്, അത് വേറെ കാര്യം. അത് രണ്ട് ഇരുതല മൂർച്ചയുള്ള വാളായിട്ടാണ് ആ ഇത് കിടക്കുന്നത്. കാരണം ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൽ ഇപ്പോൾ ഇറാന് അത് അവകാശമായിട്ട് തന്നെ ഇറാൻ കാണുന്നത്. അതാണ് ഇപ്പോൾ റെഡ് ലൈനായിട്ട് കിടക്കുന്നത്. അതവിടെ ടോക്സ് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പോൾ എന്തൊക്കെ തീരുമാനം വരുന്നത് നമ്മൾ വേറെ കാണേണ്ടിയിരിക്കുന്നു. അപ്പോൾ നാളെ എത്ര കുറയുന്ന പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ജനീവ ടോക്സ് ബേസ് ചെയ്തിട്ടും ആ ട്രേഡ് ഈ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് ഡിഫ്യൂസ് ചെയ്യാനുള്ള ശ്രമത്തിലാണുള്ളത്. നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അവർ പാർക്കിലും മറ്റേതൊക്കെ ആയിട്ട്. ഇത് എങ്ങനെ സ്വിറ്റ്സർലാൻഡിലേക്ക് ചർച്ച എത്തിയതിൻ്റെ പിറകിൽ വെച്ച് കഴിഞ്ഞാൽ സ്വിസ് പൊളിറ്റീഷ്യൻ അങ്ങ് അമേരിക്കയിലും ചൈനയിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ സ്വിറ്റ്സർലാൻഡ് ബേസ് ചെയ്തിട്ട് ചർച്ചകൾ വരുന്നത്. എന്തായാലും എത്ര കുറയും പറഞ്ഞാൽ സ്വർണ്ണവില ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പാക് ടെൻഷനും കുറഞ്ഞു, ഈ ഹൂത്തികളും അമേരിക്കയും തമ്മിലുള്ള പ്രശ്നവും തീർന്നു. പിന്നെ ഇസ്രായേൽ പലസ്തീൻ പ്രഖ്യാപിക്കാൻ പോകുമ്പോൾ ഇസ്രായേലുമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും നെതന്യാഹുമായിട്ടും ട്രംപ് വേറെ പലതിലും ഒക്കെ. അപ്പം അങ്ങനെ ഒരു ഇതും അങ്ങനെ ഒക്കെപ്പാടെ പ്രോബ്ലംസുകളൊക്കെ സോൾവ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്കാണ്. This era is not a era of the war എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. യുദ്ധത്തിന് താല്പര്യമില്ല എന്ന്. ട്രംപും എപ്പോഴും ഒബാമനെ അല്ലെങ്കിൽ ബൈഡനെയും കുറ്റം പറഞ്ഞു വെക്കുക. Under Obama Russia enter Crimea, under എന്താണ് മറ്റേ ഇതിൻ്റെ പേര്, അണ്ടർ ബൈഡൻ എന്റർ ഉക്രൈൻ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് യുദ്ധത്തിന് താല്പര്യമില്ല. അപ്പോൾ ഇനി നാളെ അദ്ദേഹത്തിനോടല്ലേ അണ്ടർ ട്രംപ് അത് ഇത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുമല്ലോ. അപ്പോൾ ഹൂത്തികളുമായിട്ടുള്ള പോലും സ്റ്റോപ്പ് ചെയ്തേക്കാണ്. അപ്പോൾ സോ ഇറാൻ അറ്റാക്ക് ചെയ്യുന്നതിനുള്ള സാധ്യത ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്, മനസ്സിലായില്ലേ? ഈവൻ മിലിറ്ററി ആക്ഷൻസിൻ്റെ ത്രെട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടിയും ഇനി പേഴ്സണൽ പ്രശ്നങ്ങൾ മറ്റതൊക്കെ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയേണ്ടിയിരിക്കുന്നത്. അത് ആരാ ചെയ്തത് പോലും ആർക്കും അറിയത്തില്ല, എനിക്കറിയത്തില്ല. അത് ഇതിൻ്റെ രഹസ്യം ഇപ്പോൾ അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൻ്റെ സാധനം ഉണ്ടാവും. ട്രംപിൻ്റെ ചെവിക്ക് വെടിയേറ്റതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അപ്പോൾ അതിലെന്തായിരിക്കും എന്നുള്ളത്. അപ്പോൾ ട്രംപിന് യുദ്ധം താല്പര്യമില്ലാത്ത ഒരാൾ, അദ്ദേഹം is A business man എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ക്യാപിറ്റലിസ്റ്റ് ചിന്താഗതിയുള്ള ഒരു ടൈപ്പ് ഓഫ് ബിസിനസ് മാൻ. അദ്ദേഹം ട്രേഡ് കൊണ്ട് കളിക്കും എന്തായാലും. അപ്പോൾ ആ ടെൻഷൻസ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. ഫാത്തിമ 80 ഒക്കെ ആവാൻ എത്ര മാസം എടുക്കും? ഇത് 80ഒക്കെ പടപടാ പടാ പറഞ്ഞ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ റഷ്യ ഉക്രൈൻ യുദ്ധവും ഈ മറ്റേ മിഡിൽ ഈസ്റ്റിലെ ഈ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ കാര്യത്തിൽ റിസ്യൂം ചെയ്തിട്ടുണ്ട് ടോക്സ്, അത് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ട് കിടക്കും. അപ്പോൾ ഈ 80 പെട്ടെന്നായി മാറിയതിനെ നമ്മളൊന്നും ചെയ്യേണ്ടില്ല. അപ്പച്ചട്ടിയിൽ അപ്പം പാർന്നു കഴിഞ്ഞാൽ പിന്നെ കത്തിക്കണ്ടെന്ന് പറഞ്ഞില്ല, മീൻ ചൂടായി കഴിഞ്ഞാൽ അതേപോലെ അങ്ങനെ ആയി ഒറ്റയടിക്ക് പോയിന്. അപ്പോൾ 80ഒക്കെ ആവാൻ എത്ര മാസം എടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗോൾഡിന് ഇടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എത്രമാത്രം ഇടിയും എന്നുള്ള ഒരു ചോദ്യം നിങ്ങൾ ഇവിടെ ആരും കണ്ടിട്ടില്ല. ഞാൻ താഴെ വന്ന് ചോദിച്ചിട്ടുണ്ടാവുക, ജൂൺ ജൂലൈ മാസത്തിൽ ആകുമ്പോൾ കൂടുമോ എന്നൊക്കെ ഫാത്തിമ ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ എത്രമാത്രം ഇടിയും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ് ഇവിടെ വരുന്നത്. I mean ഈ ഒരു സമയങ്ങൾ. അപ്പോൾ ഇത് എപ്പോൾ ഇപ്പോൾ ടോക്സ് 15-ന് തുടങ്ങിയെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് കാണിച്ചു കൊടുക്കും. ഒരു സീസ് ഫയർ രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ചുരുങ്ങിയത് എന്ത് ചെയ്യുക കാണണം. ചുരുങ്ങിയത് ഇപ്പോൾ 3200, 3326 US ഡോളറിലുള്ളത് എന്തായാലും അവിടെ നിന്ന് 226 3100 US ഡോളറിലേക്ക് കാണാം. അതായത് അപ്പോൾ തന്നെ 4000 രൂപ സ്വർണ്ണവില കുറഞ്ഞ്. അപ്പോൾ ഗോൾഡ് ഒരു എന്താകാൻ സാധ്യതയുണ്ട്, 68,000 ആവാൻ ആ ഒരു സീസ് ഫയർ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ, സെലൻസ്കി എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും രണ്ടുപേർക്കും സീസ് ഫയറിന് താല്പര്യം വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ ഇതും കൂടി ആയതിനു ശേഷം എനിക്ക് തോന്നുന്നു ഒന്നും കൂടി. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ സീസ് ഫയർ ആയതോടുകൂടി അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്താവും, ഒരു 4000 രൂപേൻ്റെ അടുത്ത് കുറഞ്ഞു പോകും. പിന്നെ ബാക്കി അപ്പോഴുള്ള സമയം ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റിൻ്റെ ഇറാൻ്റെ സംസാരവും ചൈനീസ് US talks officials ആ സംസാരം ഞാൻ പറഞ്ഞ എബവ് 100 ആണ്. ഒന്ന് 125-ഉം ഒന്ന് 145-ഉം അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുകയാണ്. റിട്ടാലിയേഷൻ ടാക്സ് വെച്ച് കൊടുത്തേക്കാണ്. അപ്പോൾ അതിലുള്ള കാര്യങ്ങളും കൂടി പറയണം. എത്രമാത്രം പൈസ ഇവിടെ പ്രിന്റ് ഇപ്പോൾ അടിച്ചു കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട. എത്രമാത്രം ഇൻവെസ്റ്റേഴ്സ് ഗോൾഡ് വാങ്ങിയെന്നും ആ വാങ്ങിയ ഇൻവെസ്റ്റേഴ്സ് ഇപ്പോൾ ഈ ഒരു അൺസർട്ടനിറ്റി ഒഴിയുമ്പോൾ അവർ എത്രമാത്രം അവർ ഒഴിവാക്കുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻസും സെൻട്രൽ ബാങ്കുകളൊക്കെ പിടിച്ചു അവർ പിടിച്ചെന്നെ നോക്കും, അവർ ഒഴിവാക്കാൻ പോകുന്നില്ല. I mean by the investors, huge investors risk asset വിട്ട് സേഫ് ഹാവനിലേക്ക് വന്നവർ വീണ്ടും റിസ്ക് അസറ്റിലേക്ക് പോകുമ്പോൾ എത്രമാത്രം അവർ കീപ്പ് ചെയ്യുന്നു എന്നുള്ളതും ട്രേഡേഴ്സ് എത്രമാത്രം കീപ്പ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാരണം നിങ്ങളൊരു ബൈക്ക് വാങ്ങി ആ ബൈക്കിൻ്റെ വില പിന്നെ നിങ്ങൾ ബൈക്ക് കൊടുക്കണോ കൊടുക്കേണ്ടത് നിങ്ങൾ ചെയ്യും. അതേപോലെ ഗോൾഡ് കയ്യിലുള്ള ഇതിൻ്റെ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, മൈൻഡ് സെറ്റ്, അത് വളരെ പ്രധാനപ്പെട്ടായിട്ട് മാറും ആ സമയം. അപ്പോൾ അവർ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പ് ആൻഡ് ഡൗണിൽ വിൽക്കണോ വാങ്ങണോ എന്നുള്ള ആ ഒരു മൈൻഡ് സെറ്റ് അവരുടെ മൈൻഡാണ്. അപ്പോൾ അവർ അത് കയ്യിൽ തന്നെ വെക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കുകയാണ്, അതിന് ഡിമാൻഡ് എന്താണെന്ന് കുറയുന്നില്ല. അപ്പോൾ അത് ഞാൻ പറയുന്നത് നമ്മൾ 68,000 അപ്പം തന്നെ പെട്ടെന്ന് കാണാം. അതിനർത്ഥം 68,000-ൻ്റെ താഴത്തേക്ക് പോവുകയില്ല എന്നല്ല. ഗോൾഡ് 3000 US ഡോളറിൻ്റെ അടിയിലേക്ക് പോവുകയാണെങ്കിൽ ഗോൾഡ് പിന്നെ എന്താവും, അവിടുന്ന് പിന്നെ എന്താവും 66,000-ത്തിലേക്ക് വരുന്ന അവസ്ഥയിലേക്ക് വരും. 3000 US dollar 3000-ൻ്റെ താഴേക്ക് വന്ന് 3000 എന്ന് പറഞ്ഞാൽ ഒരു വളരെ ഇമ്പോർട്ടൻറ്റ് സൈക്കോളജിക്കൽ പോയിന്റും കൂടി ആയി മാറുകയാണ്. കാരണം എത്രയോ ഉയരുന്നുവോ അത്രയോ താകുന്നില്ല പലപ്പോഴും. ആ സൈക്കോളജിക്കൽ പോയിന്റും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് ഗോൾഡ് അങ്ങനെ 2000 US ഡോളറിലേക്കോ 2200-ലേക്കോ 2300-ലേക്കോ 2400-ലേക്കോ 2400-ഒക്കെ പണ്ട് ഇറാൻ ഇസ്രായേൽ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമായിട്ടുള്ളത്. പിന്നീട് ഡൗൺ ആയിട്ട് പിന്നെ അതും ക്രോസ് ചെയ്ത് പോയേക്കാണ്. അപ്പോൾ 2500 US dollar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര സപ്പോർട്ട് ലെവൽ 2500 ആവും എന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ ഈ 2500 US ഡോളറൊക്കെ ആകുമ്പോഴാണ് ഗോൾഡ് എന്താണ് സാധ്യതയുള്ളൂ, ഈ 60,000 എന്ന് പറയുന്ന പോയിന്റിലേക്ക് ആവുള്ളൂ. പക്ഷേ അവിടേക്ക് എത്തുക എന്നല്ല പറയുന്നത്. ഇത് ഗോൾഡ് എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ 3000-ൽ തന്നെ അങ്ങനെ ഒരു സീസ് ഫയർ ഉണ്ടാവുക, ഒരു 3000 എറൗണ്ട് 3000-ൻ്റെ US ഡോളറിൻ്റെ അവിടെ തന്നെ ഒരു ഇത് കാണും. പിന്നെ ഈ വാങ്ങിയ ആളുകളും ഈ പ്രിൻ്റ് അടിച്ച ആളുകളും ഒക്കെ ഉണ്ടല്ലോ, ഇവരും ഈ ഹ്യൂജ് ഇൻവെസ്റ്റേഴ്സും ഇവരൊക്കെ ഇത് നിയന്ത്രിക്കുന്ന ഒരു വലിയൊരു ശൃംഖല വേറെ തന്നെയുണ്ട്. അപ്പോൾ 3000-ൻ്റെ അവിടെ അതിനൊരു തട്ടുപോകും.
അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ 68,000 വരെ ഡീൽ വന്നു കഴിഞ്ഞാൽ 68,000 വരെ പെട്ടെന്ന് ആവുകയും ചെയ്യും, നല്ല ശതമാനം സാധ്യതയുണ്ട്. പിന്നെ 66,000-ന് വരെ സാധ്യതയുണ്ട്. 66,000-ന് വരെ 3,000-ൻ്റെ അടുക്ക് വന്നാൽ അതിൻ്റെ അടിയിലേക്ക് പോകില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അതിൻ്റെ അടിയിലേക്ക് താങ്ങാൻ സാധ്യതയില്ല എന്നാണ് ഒരു നിഗമനം. മനസ്സിലായില്ലേ? 66,000-ൻ്റെ അവിടെ നല്ലൊരു ആ 3,000 എന്ന് പറയുന്ന ബാരിയർ അവിടെ ബയ്യേഴ്സിനെ ചിലപ്പം കണ്ടെത്താൻ സാധിച്ചേക്കും. കാരണം ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ഇനി ഇനിയൊക്കെ ശരിയായി എല്ലാവരും പിരിഞ്ഞു പോകണമെന്ന് പറഞ്ഞ പുലിവാൽ കല്യാണത്തിൽ നമ്മുടെ സെലിമാർ പറഞ്ഞ മാതിരി പോകാൻ പറ്റില്ലല്ലോ. അതേപോലെ അപ്പോൾ ഉള്ള പ്രിൻ്റ് അടിച്ചതും ഇപ്പോഴത്തെ വന്ന അൺസർട്ടനിറ്റിയും പ്രശ്നങ്ങളും ആക്കെ അവിടെ അതേപോലെ നിൽക്കും. അതുകൊണ്ട് അവിടെ നിൽക്കും എന്നാണ് പറയുന്നത്. നേറി വന്നാൽ ആ 60 അപ്പോഴത്തെ കാര്യങ്ങളൊക്കെ ഞെട്ട് നോക്കണം. 66,000 ആവുന്നില്ല ഞാൻ പറഞ്ഞത്. ഡീലൊക്കെ ഉണ്ടായാലും ഒക്കെ സെലൻസ്കി എന്ത് പറയുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒക്കെ അലസിയ ഒക്കെ കൊലസി എന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചു പോകും ഗോൾഡ്. അപ്പോൾ 66,000 വരെയാണ് മാക്സിമം. 68,000-ലേക്ക് ഡീലുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇടിയാനുള്ള ഭയങ്കര സാധ്യതയാണ് 68,000 എന്നുള്ളത് എന്ന്. അപ്പോൾ മാക്സിമം 66ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി എന്നാണ്. അതിന് തന്നെ $3,000-ലേക്കൊക്കെ എത്തണം, മനസ്സിലായില്ലേ? അപ്പോൾ 68,000-ന് നല്ലൊരു സാധ്യത, ചിലപ്പോൾ വാങ്ങാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയേക്കാം എന്നുള്ളതും വാങ്ങുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം നൽകുന്ന വാർത്തകൾ ചിലപ്പോൾ നെക്സ്റ്റ് വീക്കിൽ ഉണ്ടായേക്കും എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. ഇനി കുറേ പറഞ്ഞ് പറഞ്ഞ് നമുക്ക് കുറേ വീഡിയോകളുണ്ട്. അപ്പോൾ എന്താ 72 to 27,000 ആവുന്നൊക്കെയാണ് ലേൺ വേൾഡ്. അതൊന്നും ഒരിക്കലും ആവില്ല കേട്ടോ, അതൊക്കെ വെറുതെ നിങ്ങളെ ചിന്തകൾ. 50,000 50,000 ആവുന്നൊക്കെ മനസ്സിൽ അങ്ങനെ കരുതുക, അതുപോലും കരുതണ്ട. പിന്നെ അല്ലേ 27,000. പിന്നെ എന്താ ഷബീബ് ഷാ ലവ് ആരാപ്പോ യസാബുസി ജംഷി ഹായ്. 22 ഉണ്ടാവുമ്പോൾ വാങ്ങിയാണ്, ഇനിയിപ്പോൾ കുറയോ എന്നാണ് മല്ലു വേൾഡ്. കുറയാനുള്ള സാധ്യത ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഞാൻ പറയില്ല, ഓരോ സാധ്യതയുണ്ട്. അത് എന്താണ് അടുത്ത അവസ്ഥയിൽ US China talks അവർ ജനീവയിൽ പോലും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സംസാരത്തിൽ എന്ത് വരുന്നു എന്നുള്ളതൊക്കെ വരേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പല നിലക്കും പല ലെവലും അതിലൊക്കെ അതിൽ അവന്മാർ ഇപ്പോൾ റഷ്യ ഒക്കെ സമാധാനം ഉണ്ടായാലും ഞാൻ പറഞ്ഞില്ല കുറച്ചൊന്നും ഞാൻ ഇവന്മാരെങ്ങാനും അമേരിക്കയും ചൈനയും ഹാ ഹാ ഞാൻ അവിടെ തന്നെ കിടക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫും പറഞ്ഞ് ഉയരുന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ അപ്പോഴത്തെ അൺസർട്ടനിറ്റിയാണ് വരിക. ഏറ്റവും what is new that will affect that is going to affect gold എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. <laughs> പിന്നെ എന്താണ് ഈ പറയാനുള്ളത്? നാളെ കുറയോ ജച്ചു മുസ്തഫ? നാളെ കുറയാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തള്ളിക്കളയാൻ വയ്യ. നാളെ മുതൽ കുറയാൻ തുടങ്ങാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സൈഫുദ്ദീൻ ഇപ്പോൾ ഇടിയെങ്കിലും പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ ഇന്ത്യയുടെ സ്റ്റഡി റിപ്പോർട്ട് കേട്ടോ, ഇതിൻ്റെ ബേസാണ്. ഞാൻ ആദ്യം തന്നെ ഡിസ്ക്ലൈമർ കൊടുക്കട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞ വെറുതെ സമയം കളയുന്നില്ല. സൈഫുദ്ദീൻ ഇപ്പോൾ ഇടിയെങ്കിലും പിന്നീട് ഉയരും എന്ന് പ്രതീക്ഷിക്കുന്നു. അത് ഉറപ്പാണ്. ഗോൾഡ് അങ്ങനെ മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. കാരണം ഇനി വരുന്ന പെർസെൻറ്റേജ് ഭയങ്കര, പക്ഷേ ആ പേസ് ഓഫ് ഇൻക്രീസ് ഡിക്രീസ് ചെയ്തെന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ മുരളീധരൻ പണ്ട് MP ആയിരിക്കുമ്പോൾ പറഞ്ഞ പേര് കൂടുന്നതിൻ്റെ സ്പീഡ് കുറഞ്ഞു, അദ്ദേഹം അങ്ങനെ പറഞ്ഞു. അദ്ദേഹം പക്ഷേ പറഞ്ഞ കാര്യം വളരെ ബുദ്ധിപരമായ കാര്യം തന്നെയാണ്. പല ആൾക്കാർക്കും അദ്ദേഹത്തെ ട്രോൾ ചെയ്യായിരുന്നു. അദ്ദേഹം പറഞ്ഞ ആ ഒരു അതിൻ്റെ അർത്ഥമുണ്ട്, കൂടുന്നതിനനുസരിച്ച് കുറയുന്നില്ല എന്നൊക്കെ പറഞ്ഞല്ലോ. അത് ഗോൾഡിൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ഏതോ ഒരു വിഷയത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. തകർന്ന് തരിപ്പണമാവോ അതോ കുതിച്ചുയരുവാണ് അനിത അനിൽ. തകർന്ന് തരിപ്പണമാവൂല, കുതിച്ചുയരൂല, അതിൻ്റെ ഇടയിൽ കിടക്കും ഡീല് വന്നു കഴിഞ്ഞാൽ. എന്നാൽ നല്ല രീതിയിൽ ഞാൻ പറഞ്ഞ സംഖ്യകളുണ്ടല്ലോ ഇപ്പോൾ പറഞ്ഞ ആ 4000 രൂപേൻ്റെ അടിയിൽ ഇടി സീസ്ഫയർ രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇടിയാനുള്ള സാധ്യത നല്ലവണ്ണം 6000 രൂപക്ക് വരെ ഇടിയാനുള്ള നേരിയ സാധ്യതയും അവിടെ കടക്കുന്നുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സീസ്ഫയർ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സീസ്ഫയർ ഉണ്ടാവില്ലെന്ന് കാണട്ടെ. 3 കൊല്ലമായി. അന്ന് ഞാൻ പറഞ്ഞു, അന്ന് ഈ യുദ്ധത്തിൻ്റെ സമയത്ത് ഫസ്റ്റ് ടോക്സിലും സെക്കൻഡ് ടോക്സിലും തേർഡ് ടോക്സിലും ഞാൻ പറഞ്ഞില്ല ചർച്ച വിളിക്കുന്ന ഈ ബിലാൽ ജോൾ കുരിശിങ്കലിനെ മറ്റേ കുഴിമാടം കാട്ടി സായിപ്പ് ടോണി കാട്ടിക്കൊടുത്ത പോലെ അങ്ങനെ ചർച്ച വിലസി പോകുന്നതാണ്. കാരണം the man once determines uncompromised എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് നമുക്ക്. കാരണം അന്നത്തെ അവസ്ഥകളൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥകൾ കണ്ടില്ല, പാഠങ്ങളും എക്സ്പീരിയൻസുകളും അല്ലെങ്കിൽ ഇൻസിഡൻ്റൽ കോയിൻസിഡൻസസ് ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ വന്ന് ഗാസ ഇഷ്യൂസും അതേപോലെ ഈ ഒരു മറ്റേ ഹിസ്ബുള്ള ഇഷ്യൂസും ഇന്ത്യ പാക് ഇഷ്യൂസും ഇതിലൊക്കെ ലേൺ ചെയ്ത് മുന്നേറുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള പിന്നെ ട്രംപിൻ്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊളാറ്ററലായിട്ടൊക്കെ പാടെ കമ്പയർ ചെയ്തിട്ടുള്ളൊരു ഇതിലേക്കാണ് ഇപ്പോൾ വരുന്നത്. സീസ്ഫയർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത്. ഓക്കെ, പിന്നെ എന്താണ്, റഷ്യ ഉക്രൈൻ വാർ അവസാനിച്ചാൽ ഗോൾഡ് റേറ്റ് 65,000-ലേക്ക് താഴെ പോകുമോ എന്നാണ് ചോദ്യം. ഫാത്തിമ, ഞാൻ പറഞ്ഞില്ലേ ഫാത്തിമാൻ്റെ ചോദ്യം, അതിന് മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞെന്ന് തോന്നുന്നു. 66,000 വരെയൊക്കെ വരാൻ നല്ല സാധ്യതയുണ്ട്. 68,000-ന് നല്ല സാധ്യതയുമാണ് ഉള്ളത്. എന്തായാലും ആ റേഞ്ചിക്ക് ഇങ്ങനെ അടുത്തേക്ക് എത്താനുള്ള സാധ്യതകളുണ്ട്, ഇടിയാനുള്ള സാധ്യത ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് മറ്റേ ബാക്കിയുള്ളതൊക്കെ വായിക്കട്ടോ. ഗോൾഡ് മേയിൽ 75,000 എത്താൻ ചാൻസ് ഉണ്ടോ? മെയിൽ അത് US China talks ഇപ്പോൾ ജനീവയിൽ നടക്കുന്നതിനെ ബേസ് ചെയ്തിട്ട് വളരെ പ്രധാനപ്പെട്ട അതിൽ അവരെന്ത് അവർ അയവുണ്ടാകുന്നു, പിന്നെ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല നോക്കണം. ഇന്നിപ്പോൾ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഗോൾഡ് പ്രൈസിന് കോങ്കോയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് എത്ര 30 എത്ര 90 ആളുകളൊക്കെ മരിച്ചിട്ടുണ്ട് എന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ന്യൂക്ലിയർ ടാക്സിൻ്റെ കാര്യവും മറ്റുള്ള കാര്യങ്ങളും അതൊക്കെ അതിൻ്റേതായ ഭാഗങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ ഇതിലെന്താ പറയുമ്പോൾ പിന്നെ എന്താ, തീർച്ചയായും EG റീജർ കെ എന്നാണ് പേര്, എനിക്കറിയില്ല, തീർച്ചയായും കുറയുമെന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഫാത്തിമ, ഇനി മെയിൽ ഗോൾഡ് റേറ്റ് ഉയരില്ലേ? മെയ് 15-ന് മുമ്പ് വിൽക്കലാണോ നല്ലത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ഈ ടോക്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും, US അപ്ഡേറ്റ്സുകളെ ബേസ് ചെയ്തിട്ടായിരിക്കും, US China ടോക്സിനെയും അതേപോലെ തന്നെ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെയും അവരുടെ പുരോഗമനത്തിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും കേട്ടോ. കാരണം വരാൻ പോകുന്ന ഏതൊരു കാര്യം കൃത്യമായ സൃഷ്ടാവിന് മാത്രമേ അറിയുള്ളൂ. നമ്മളൊരു ഊഹങ്ങളും സ്റ്റഡി റിപ്പോർട്ടുകളും ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ടാക്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും സീസ്ഫയർ ഉണ്ടാവാനുള്ള നമ്മളെന്നോ എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്, ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്നാലും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതൽ കാണുന്നു എന്നുള്ളതാണ് US China ടാക്സിലും ഇതാണ്. അപ്പോൾ വിറ്റൊഴിവാക്കേണ്ട അവസ്ഥ ഒരിക്കലും ഗോൾഡിനില്ല. ലോങ് ടൈമിലേക്ക് ഞാൻ പറഞ്ഞ പോലെ 80,000, 90,000, 1 ലക്ഷം, 2 ലക്ഷമൊക്കെ കടന്ന് ഗോൾഡ് പോകുന്ന രീതിയിൽ എക്കണോമിക് ക്രൈസിസ് ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ട്. അത് വേറൊരു ഫാക്ട് അവിടെ എപ്പോഴും ഉണ്ട്. പ്രിൻറ്റിങ് ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ഇല്ലാത്ത കാലത്ത് തന്നെ ഓരോ 60 മാസത്തിൽ 60 ദിവസത്ത് മുതൽ 90 മാസം, 2 മാസം മുതൽ 3 മാസം മുതൽ കണക്കിൽ 1 ട്രില്യൺ പ്രിൻറ്റിംഗ് ആണ് ഡോളർ എന്നൊക്കെ ചില എക്കണോമിസ്റ്റുകൾ പറയുന്ന കാര്യങ്ങളുണ്ട്. എൻ്റെ തലേക്ക് വരണ്ടെന്ന് രീതിയിൽ ഞാൻ അങ്ങനെ പറയുന്നു. ഓക്കെ, അങ്ങനെയാണ് എനിക്ക്. അപ്പോൾ അതൊക്കെ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു സാധനം ഉണ്ടാകുമ്പോൾ കുറച്ച് ആൾക്കാർ അങ്ങോട്ട് മൂവ് ചെയ്യല്ലോ. ഈ പഞ്ചസാര ഉണ്ടായ കുറച്ച് ഉറുമ്പുകൾ പോകുന്ന പോലെ ലേറ്റ് ഇട്ടാൽ കുറച്ച് പാറ്റകൾ പോകുന്നവർ, ആ ഒരു ട്രേഡർ ആക്ടിവിറ്റീസും ആ സ്മാൾ എമൗണ്ട് ഓഫ് ഇൻവെസ്റ്റേഴ്സും ഉണ്ടല്ലോ അവരെ, അല്ലാതെ ഹ്യൂജ് ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഹ്യൂജ് സെൻട്രൽ ബാങ്ക്സുകളോ അവരെയൊന്നുമില്ല. റഷ്യയൊക്കെ സോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ബൈയിങ്ങിനും മറ്റുള്ളവരൊക്കെ എക്കണോമിക് ഉഷാറാവുമ്പോൾ വീണ്ടും ബൈയിങ്ങിനും ഗോൾഡ് ഒക്കെ സെൻട്രൽ ബാങ്കുകൾക്കുള്ള ഫ്ലോ തുടർന്നു കൊണ്ടേയിരിക്കും. ഓക്കെ, അതൊക്കെ അതേപോലെ തന്നെ പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അസറഫ് PK, America China ചർച്ച ബോസ് എന്നാ ഞാൻ പറഞ്ഞ പേടിച്ച് വിറ്റ് ഒഴിവാക്കേണ്ട അവസ്ഥയല്ല എന്നാണ് പറയുന്നത്. വാങ്ങുന്ന ആളുകൾക്ക് ചിലപ്പോൾ വാങ്ങാൻ നല്ലൊരു അവസരം കിട്ടിയേക്കും എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞു വരുന്നത്. അസറഫ് അസറഫ് കെ, അമേരിക്ക ചൈന ചർച്ച അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ചർച്ച ചെയ്ത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. Rose HS3H gold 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 ഒന്ന് പോടെ. അത് ആ യുദ്ധത്തിൻ്റെ സമയത്ത് ഗോൾഡിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു അവരുടെ ദേഷ്യം വന്നത്. ഓക്കെ, പിന്നെ അമേരിക്ക ചൈന ചർച്ച എന്തായി ബോസ്? ഓക്കെ, വീണ്ടും അവർ തന്നെയാണ്. റോസ് SG3S തൻ്റെ അഭിപ്രായം മൊത്തം ഇവിടെ പറയേണ്ട കാര്യം മാത്രം പറയുകയാണെങ്കിൽ വീഡിയോ കാണാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഷബീഷ യുദ്ധം അവസാനിച്ചു എന്ന് നേരത്തെ ഇന്നലത്തെ കമൻറ്റ് അടിച്ചാണ്. MH Firoz എനിക്കൊരു സംശയമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം കമൻറ്റ് അടിക്കുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പാകിസ്ഥാൻ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കുന്നതിലേറെ പണം, അദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ കൊടുത്താൽ, അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുർക്കി ആ ഡ്രോണുകളെല്ലാം ഇന്ത്യക്ക് തരില്ലേ, ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്ത പാകിസ്ഥാന് ആയുധം കൊടുക്കുന്നതിലും കൂടുതൽ താല്പര്യം പണമുള്ള ഇന്ത്യക്ക് കൊടുക്കുന്നത് അതിനെ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ അദ്ദേഹം പറയുന്നത് എൻ്റെ ഇടയിൽ തിരികെ കടത്തുന്നത് അറിയോ? ഇത് ഭാവിയിൽ അല്ലെങ്കിൽ ചൊറ വരാക്കാനാണ്. പിന്നെ എന്തുകൊണ്ട് നമ്മൾ ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും പണം കൂടുതൽ കൊടുത്ത ആയുധങ്ങൾ അദ്ദേഹം പറയുന്നത് വെച്ചാൽ വാങ്ങാതെ എങ്ങനെ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊന്നുമില്ല, ഓരോ രാഷ്ട്രങ്ങൾക്ക് ഓരോരുത്തർക്ക് എത്ര പണം കൂടുതൽ കൊടുക്കുന്നത്. തുർക്കിക്കൊക്കെ ഡീലിങ്സിനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ചില ന്യൂസുകൾ വെച്ചാൽ ഒരു പാകിസ്ഥാന് കൊടുക്കുന്നതിനാണ് അവർക്ക് താല്പര്യം. ഇത് വേറൊരു ലെവലിൽ ചിന്തിക്കേണ്ടതും വേറെ വിവാദം. അതായത് ഇതൊരു വലിയ വേറൊരു ഇതാണ്, അത് ഞാൻ പറയുന്നില്ല. ആ ഒരു മറ്റേ ഗോവർദ്ധൻ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ അതിനെക്കുറിച്ച് ഇനി പറഞ്ഞ വിവാദങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ ഓരോരുത്തർ കൊടുക്കാൻ കരുതിയവർക്ക് തന്നെ ഓരോരുത്തർ ഓരോരുത്തർ കൊടുക്കുകയുള്ളൂ. പിന്നെ അർഷാദ് പൈസൻ്റെ വിഷയം മാത്രമല്ല, അർഷാദ് ഗുഡ് നൈറ്റ്. പിന്നെ മനോജ് പറഞ്ഞത് ദയവ് ചെയ്ത് സഹകരണ ബാങ്കുകൾ പണം നിക്ഷേപിക്കാതിരിക്കുക, ഓരോന്നും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ് ബാങ്കുകൾ, നിരവധി പ്രശ്നങ്ങളാണ് അദ്ദേഹം. ബാങ്കുകൾ നിക്ഷേപിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ ഓരോ 5 ലക്ഷത്തിന് ഓരോരുത്തർക്ക് ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ വലിയ പൈസകൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഓരോ വ്യത്യസ്ത നല്ല ബാങ്കുകൾ കൊണ്ടേക്കാണ് എന്ത് ചെയ്യുക, എല്ലാവരും 5 5 5 5 5 5 ഈച്ച വിടുക ഇടുക, മനസ്സിലായില്ലേ?
ഓരോരുത്തർ 5 5000, ഞാൻ 5 ലക്ഷത്തെ ഉദ്ദേശിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ ഇനി നിങ്ങൾക്ക് ബോറടിക്കൂല. ഇനി ഞാൻ ഓരോരുത്തർ ഓരോരുത്തർ ഫാത്തിമ, പ്ലാൻ സ്റ്റോറീസ്, സൈഫുദ്ദീൻ, അമീർ, അങ്ങനെ ഒരുപാട് പേര്. അതെന്താണ് അമീർ പി ഇപ്പോൾ വാങ്ങുന്ന എല്ലാ സ്വർണ്ണാഭരണങ്ങളും പെട്ടെന്ന് കറുപ്പ് നിറമാകുന്നു എന്ന കംപ്ലൈൻറ്റ് നല്ലപോലെ വന്നിരിക്കുന്നു. മാത്രമല്ല തേയ്മാനം നല്ലതുപോലെ ഉണ്ടാവുന്നു, അത് വാങ്ങിയവരുടെ പണം പോയി എന്നൊക്കെ പറഞ്ഞ കമൻറ്റ് അടിക്കും. അങ്ങനെയല്ല, ഈ എന്താണ് പേര്, BS എന്തേ പെട്ടെന്ന് BSI ഹാൾമാർക്കോ ഹാൾമാർക്ക് BMSO പെട്ടെന്ന് കിട്ടുന്നില്ല കേസ്. അപ്പോൾ ആ ഹാൾമാർക്ക് ഉണ്ടല്ലോ, ആ ഹാൾമാർക്കിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇതുണ്ടല്ലോ, ആ കറുത്ത സാധനം കാണാൻ പൊടിഞ്ഞ് ചിലപ്പോൾ ചാടലുണ്ട്, ചിലപ്പോൾ കറുപ്പുണ്ടാവും. നമ്മളടിക്കുമ്പോൾ ചിലപ്പോൾ കറുത്ത സാധനം അതിൻ്റെ കൂടെ ഉണ്ടാവും. അതിനെ ഗോൾഡ് മാനെ ഇരവുമ്പോൾ തന്നെ എന്നാലും ഇത്ര വലിയ ചാനലിന് പെട്ടെന്ന് വാക്ക് കിട്ടാത്തതുകൊണ്ട് ഹാൾമാർക്ക്. എന്തായാലും അതുണ്ടല്ലോ, ഞാൻ ആലോചിച്ചാൽ പോയാൽ ഒക്കെ പണിയാവും. അത് ലൈവ് വീഡിയോ പോലെയാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ BMSO BS അപ്പോൾ ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോയതാ ഗൈസ്. അപ്പോൾ അതിൻ്റെ ആ സാധനം ചിലപ്പം പൊടികൾ കാണാൻ, നമ്മൾ എവിടെയെങ്കിലും സാധനം ഒളിപ്പിച്ച് വെച്ചാൽ കാണാം, ഇവ കാണാൻ എവിടെ ഒളിപ്പിച്ച് ഞാൻ പറഞ്ഞില്ല. അതൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ തുറന്ന് നോക്കുമ്പോൾ കാണാം ഇപ്പോൾ ആ പൊടികളൊക്കെ വീണ് കിടക്കുന്നുണ്ടാവും. അതൊന്ന്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഗോൾഡ് എപ്പോഴും ഗോൾഡ് തന്നെ. അത് അതിൻ്റെ മാസ് നമ്പറും അതിൻ്റെ അറ്റോമിക് നമ്പറും അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ്. പഴയ സ്വർണ്ണം പുതിയ സ്വർണ്ണം ഒന്നും ഇല്ല. Okay, gold is always gold, അത് ഇത്ര മനസ്സിലാക്കുക. പിന്നെ അത് എടുത്ത സ്ഥലങ്ങളിൽ ഉള്ള ആ സാധനം ഏത് സാധനമായാലും അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവില്ല. ഇപ്പോൾ മാർബിൾ ഇറ്റാലിയിൽ നിന്ന് എടുത്താൽ പറ്റും, അതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവും, അതിൻ്റേതായ പ്രോപ്പർട്ടീസുകളും മറ്റുള്ളതൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ ഘടകങ്ങളും മറ്റുള്ളതൊക്കെ ഉണ്ട്. പിന്നെ പ്യൂരിറ്റി, പ്യൂരിനെസ്സും ഫൈനസും ഒക്കെ ബ്രാൻഡുകൾക്കനുസരിച്ച് തങ്കം വാങ്ങുമ്പോൾ ഡിഫറൻസുകളും മറ്റുള്ളതൊക്കെ ഉണ്ട്. ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കാം. നമ്മളിപ്പോൾ മാർബിളിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ആലോചിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു പോയപ്പോൾ അങ്ങനെ സാധ്യതകൾ ഇതിനുണ്ടാകാം. ഞാൻ അങ്ങനെ ഉണ്ടാവും പറയാൻ കരുതിയ ആളല്ലായിരുന്നു. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. അല്ലാതെ ഗോൾഡിന് എപ്പോഴും അതിൻ്റെ വാല്യൂ ഉണ്ടാവും. നിങ്ങൾക്ക് അതിൻ്റെ അനലൈസർ എടുത്തിട്ട് എല്ലാവരും അതിൻ്റെ പ്യൂരിറ്റി എല്ലാവരും ഉറപ്പ് വരുത്തണമെന്നാണ് എൻ്റെ അറിവിൽ പോയും പറയാനുള്ളത്. At least from the jewellery itself, I mean ബാങ്കിൽ നിന്ന് അവിടെ നിന്ന് തന്നെ ജസ്റ്റ് വേറെ ആരെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് എക്സ്ചേഞ്ചുകൾ നടത്തി പെട്ടെന്ന് കോടീശ്വരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഈവൻ മുതലാളിമാരെ അറിയാതെ അപ്പോൾ അവിടുത്തെ അനലൈസർ തന്നെ നോക്കുന്ന എപ്പോഴും ബെസ്റ്റ് ആയിരിക്കും. ഓക്കെ ഗൈസ്, പിന്നെ അക്വാ കോപ്പ റേറ്റ് മാത്രം ഇടുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് റേറ്റ് ഇങ്ങനെ കമൻറ്റ് അടിക്കുന്നതുകൊണ്ടാണ് ഞാൻ എല്ലാം വിശദീകരിച്ച് പറയുന്നത് ഗൈസ്. റേറ്റ് മാത്രം പറയാൻ ഈ ചാനലിൽ മാത്രം കാണില്ല, അതിന് വേറെ എത്രയോ ഓപ്ഷൻസുകളുണ്ട്. ഇത് നമ്മൾ വിശദീകരിക്കുന്ന ചാനലല്ലേ. എന്താണ് ഒരുപാട് പേരുകൾ ഒരുപാട് ഇനി കമൻറ്റ് കിട്ടും. അപ്പോൾ ഇനി നമുക്ക് നിർത്താം. അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യം. ബാക്കി കമൻറ്റുകൾ നമുക്ക് നിങ്ങൾ സംശയങ്ങൾക്കനുസൃതമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും. Thank you, thank you, thank you.